ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു cooking video തന്നെയാണ്. അപ്പോൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് അമ്മേനോട് ചോദിച്ചാലോ? അമ്മ എന്താ ഉണ്ടാക്കുന്നത്?
പഴംവട.
പഴം വടയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
മൂന്ന് പഷ് കഷ്ണം നേന്ത്രപ്പഴം എടു പഴം നല്ലവണ്ണം ഉടച്ചെടുക്കുക. കോപ്പ റവയിട്ടു ഒരു മൂന്ന് സ്പൂണ് മൈദ, ഏലപ്പൊടി, രണ്ട് ആണി വെല്ലം നല്ലവണ്ണം കുഴച്ച് കുറച്ച് ഉപ്പ് വെള്ളം അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നല്ലോണം കുഴഞ്ഞ് വന്നു. അപ്പക്കാരം അതിലിടുക. ഇത് പൊടി കുറച്ച് കുഴച്ചു. ഇതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇവനാണ് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഒച്ചപ്പാടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് കുറച്ച് ചൂടായിട്ടാകുമ്പോൾ ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ബോള് മാതിരി ഉരുട്ടിയിട്ട് നടുക്കൊരു കുഴിയും വെച്ച് എണ്ണയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ലോണം പൊരിഞ്ഞ് വന്ന് ചൂടായാൽ കുറച്ച് തീ കുറക്കണം.
നോ.
മര്യാദക്കായിട്ടില്ല, ഒന്നും കൂടെ എടുത്താട്ടെ. എല്ലാം കണ്ടീഷനായിട്ടില്ല.
അപ്പൊ ഇതാ പഴം വട റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ബാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പഴംപട ഉണ്ടാ? അമ്മമ്മ ഉണ്ടാക്കിയ പഴംപട കണ്ടാ? നല്ല ടേസ്റ്റ് ഉണ്ട്. മോനോട്ടിനും കൊടുക്ക്.
ചൂടുണ്ട്. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. പഴം കൊണ്ട് ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയില്ലേനു, പക്ഷെ നല്ല രസമുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. ടാറ്റ പറയാതെ. ടാറ്റ.
ടാറ്റാ ടാറ്റാ ടാറ്റാ.